ഫാദർ മാത്യു ജെ കുന്നത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന തൊടുപുഴ സേവിയേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് പഠനത്തിൽ മിടുക്കരായ പെൺകുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതി ഉടൻ ആരംഭിക്കും. ഇതിനായി പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതായി മാനേജിംഗ് ട്രസ്റ്റി ഫാദർ മാത്യു ജെ കുന്നത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അശരണരായ നിരവധി ആളുകൾക്ക് കൈത്താങ്ങായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന സേവേഴ്സ് ഹോം പഠനത്തിൽ മികവ് പുലർത്തിയിട്ടും സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന പെൺകുട്ടികൾക്കായുള്ള പഠന പദ്ധതി ആരംഭിച്ചു. സേവേഴ്സ് ഹോമിന്റെ കീഴിൽ നവജാത ശിശുക്കൾക്കായി Saviour's Foundling Home, Saviour's Home for Girls, വയോധികകൾക്കായി Saviour's Home for Destitute Women എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. പഠനത്തിൽ മികവ് തെളിയിച്ച കുട്ടികളെ കണ്ടെത്തി അവർക്ക് മികച്ച സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആ, ഒരു അമേരിക്കൻ ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം ഒരാൾ സ്വപ്നം കാണുമ്പോൾ സ്വപ്നം മാത്രമാണ്. സമാന സ്വഭാവമുള്ള ആളുകളുമായി പങ്കുവയ്ക്കുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ അതൊരു യാഥാർത്ഥ്യമായി തീരും. അറുപത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എഴുതിയ ഒരു വാചകമുണ്ട്: ലോകത്തിന് ആവശ്യമായ എല്ലാ നന്മകളും ചെയ്യുവാൻ എനിക്ക് കഴിവില്ല, എന്നാൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ ലോകത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ട്. ഈ ചിന്താഗതിയോടുകൂടി ആ, സമാന സ്വഭാവമുള്ള ആളുകളുമായി ഈ ആ, വാചകം പങ്കുവച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്.
കെട്ടിടത്തിൽ ഒരു ചാപ്പൽ, ലൈബ്രറി, കുട്ടികൾക്ക് ഉറങ്ങുന്നതിന് രണ്ട് ഹാൾ, പഠന ഹാൾ, ഭക്ഷണ ഹാൾ, ഓഫീസ് മുറി, സിസ്റ്റേഴ്സിനായി പ്രത്യേക മുറികൾ എന്നിവയും ഒരുക്കും. നിലവിൽ മുപ്പത് കുട്ടികൾക്കുള്ള സൗകര്യങ്ങളാണ് ഉള്ളതെന്നും അടുത്ത അധ്യയന വർഷം മുതൽ അറുപതായി വർദ്ധിപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കുമെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഫാദർ മാത്യു ജെ കുന്നത്ത്, ഫാദർ ബിബിൻ പുളിക്കാന്തൊട്ടിയിൽ M C, P R O P C Thomas Palikkunnel, social worker Josna John എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.